ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ കേരളക്കാർക്ക് ഫിഷ് കൂടിയേ തീരൂ. അപ്പോൾ ഫിഷ് മേടിക്കുമ്പോൾ ഇനി ഒരു കാര്യം ചെയ്യണം. ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന മീനകത്തേ നമ്മൾ ഈ ശവത്തിനൊക്കെ അടിക്കുന്ന ഒരു സൈസ് കെമിക്കൽ അടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വാ ഫിഷ് ഫിഷ് ഫിഷിൻ്റെ വായൊക്കെ പൊളിച്ചിട്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് വെച്ചിട്ട് ആ ചെകിളയൊക്കെ ചെകപ്പാകാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിട്ടാണ് നമ്മുടെ അവിടെ വരുന്നത് ഈ മീൻ. അതുകൊണ്ട് കഴിയുന്നത്ര നമ്മൾ കരിമീനോ അല്ലാന്നുണ്ടെങ്കിൽ വലിയ മീനോ എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന മീനോ അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല ജീവനോടെ പിടിച്ചുകൊണ്ട് വരുന്ന മീൻ കിട്ടുമല്ലേ, അങ്ങനെ മേടിച്ച് കഴിക്കാനൊക്കെ ശ്രമിക്കുക. ആരും പോയിട്ട് ഈ കെമിക്കൽ കുത്തിവെക്കുന്ന മരുന്ന് മേടിച്ച് കഴിക്കുക, കാരണം അവർക്കറിയാം നമ്മൾ കേരളക്കാർക്ക് മീൻ തിന്നേ പറ്റത്തുള്ളെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന ഇവർ ഇത് കൊണ്ട് മീൻ കൊണ്ട് വന്നിട്ട് അത് ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇതുപോലെ ഇഞ്ചെക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ നാട്ടിലോട്ട് അത് കൈ നാട്ടിലോട്ട് വിടുകയാണ് ചെയ്യുന്നത്. അവിടെ അതിൻ്റെ ഏജൻറ്റുമാരുണ്ട്. അത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് മേടിക്കുമ്പോൾ നമ്മൾ കുറേ എല്ലാവരും ചട്ടിയും കലമൊക്കെ എടുത്തുകൊണ്ട് പോയി നോക്കും. നമ്മൾ നോക്കുന്നത് എന്തുവാ, ചെകിള ചുമപ്പാണോ, അത് നല്ല കാണുമ്പോൾ നല്ല പച്ചരി പോലെ, നമ്മുടെ നാട്ടിൽ പറയുന്നതല്ലേ പച്ചരി പോലെ ഇരിക്കുകയെന്ന്. അതൊക്കെ ഇരിക്കുന്നത് ഈ കെമിക്കൽ കുത്തിവെക്കുന്നതുകൊണ്ടാണ് അതുപോലെ വരുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം. നിങ്ങൾ പിന്നെ ഈ ഈച്ചകൾ വന്നിരുന്ന ഒരു ഫ്രൂട്ട്സ് ആയാലും ഫിഷായാലും നല്ലതാണെന്ന് പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ നാട്ടിലൊരു പൊതുവെ ഒരു അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അതെല്ലാം മുതലെടുത്തുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നതെന്നറിയോ? എന്നാ ഈ പഞ്ചസാര ഉണ്ടല്ലേ, ലായനിയാക്കിയിട്ട് അതിൻ്റെ സിറപ്പ്, അതിൻ്റെ ലായനി ആ വെള്ളം ഈ ഫിഷിൻ്റെ മേളിലേക്കെല്ലാം തളിക്കും. അപ്പോൾ തളിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഈ ഈച്ചകളെല്ലാം ഈ മധുരം കാരണം അതിൻ്റെ മേളിൽ വന്ന് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ നല്ല മീനാന്ന് വിചാരിക്കും കേട്ടോ. അതുകൊണ്ട് ആർക്കും ഇനി അബദ്ധം പറ്റരുത്. അതിൻ്റെ കണ്ണ് നല്ല വെള്ള കള നല്ല വെള്ള കളറാണെങ്കിൽ നിങ്ങൾക്കറിയാം അത് കുറച്ചെങ്കിലും നല്ല നല്ല മീനാണ്, അത് മേടിക്കുക. കുറച്ചെങ്കിലും ചകപ്പാട്ടിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ വാങ്ങുകയേ ചെയ്യരുത്. അതിനകത്ത് ഈ കെമിക്കൽ അടിക്കുന്നതാണെന്ന് നിങ്ങൾ ചിന്തിച്ചോണം. നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചുമക്കളെയൊക്കെ കുറച്ച് നാളും കൂടെ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ കുറച്ചും കൂടെ എൻജോയ് ചെയ്യണമെങ്കിൽ ചേച്ചി പറയുന്നത് പോലെ നിങ്ങളൊന്ന് അതുപോലൊക്കെ നോക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മുടെ നാട്ടിൽ നാട്ടുകോഴി, നമ്മുടെ നാടൻ കോഴിയൊക്കെ വീടുകളിലെല്ലാം വളർത്തുന്നുണ്ടല്ലോ, അത് മേടിച്ച് കഴിക്കാൻ നോക്കുക. അല്ലെന്നെങ്കിൽ മുട്ട മേടിച്ച് കഴിക്കാൻ നോക്കുക. അതൊക്കെ ചെയ്യ്. അല്ലാതെ ചുമ്മാ ഈ കെമിക്കൽ മേടിച്ച ഫിഷ് മേടിച്ച് കഴിച്ച് നമ്മുടെ ശരീരത്തിനുള്ള ഉള്ളിലുള്ള സാമഗ്രികളൊന്നും നശിപ്പിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കൊടുത്തിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഓളെന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ അമർത്തി കൊടുത്താൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ലൈക്കും കമൻറ്റും എല്ലാം പോരട്ടെ. അപ്പോൾ ചേച്ചി പുതിയൊരു വീഡിയോ കൊണ്ട് ഉടനെ വരുന്നതായിരിക്കും. പോയിട്ട് വരാം.